എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ സാരി വെച്ചിട്ട് ലൈനിങ് ഇട്ട് തയ്ച്ചിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഈ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ടോപ്പിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ബാക്ക് കഴുത്ത് യു ആണ്, ഫ്രണ്ടിൽ വരുന്ന ഒരു നമ്മുടെ ഡബ്ല്യു കഴുത്ത് പോലെ വരും കേട്ടോ. അപ്പോൾ അതും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് സ്റ്റിഫിലാണ് കഴുത്ത് വെട്ടിയിരിക്കുന്നത്. അതൊരു സെപ്പറേറ്റ് ആയിട്ടൊരു സ്ക്വയറായിട്ടൊരു തുണിയിൽ വെച്ച് അത് തേച്ച് പിടിപ്പിച്ചേക്കുകയാണ് കേട്ടോ സ്റ്റിപ്പ്. അപ്പോൾ നമ്മുടെ ഈ ടോപ്പിൽ നമ്മൾ കഴുത്ത് വെട്ടത്തില്ല. അപ്പോൾ ഇത് ലൈനിങ്ങും ഉണ്ട്. ലൈനിങ് ഇതാണ് കേട്ടോ നമ്മുടെ ലൈനിങ്. അപ്പോൾ ഇനി നമുക്ക് ഇതാ നമ്മുടെ ടോപ്പിൻ്റെ തുണി എടുക്കാം കേട്ടോ. ഇത് സാരി തുണിയാണേ. അപ്പം നമ്മുടെ ലൈനിങ്ങിലും നമ്മുടെ ഈ ടോപ്പിൻ്റെ തുണിയിലൊന്നും നമ്മൾ കഴുത്ത് കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. സ്റ്റിപ്പിൽ കട്ട് ചെയ്തെടുത്തുകൊണ്ട് നമ്മളതിൽ ചെയ്യത്തില്ല. പിന്നെ ഇതാ അതിൻ്റെ മുകളിൽ ഫ്രണ്ടിൽ വരുന്ന പോലെ ഇത് ഫ്രണ്ട് പീസിൽ കൊടുക്കാനുള്ള ആ ഒരു സാരിയുടെ മുന്താണി ഭാഗത്തുനിന്ന് കുറച്ച് കട്ട് ചെയ്ത് ആ ഫ്രണ്ടിൽ അതുപോലൊരു പീസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മൂന്നും കൂടെ ഒരുമിച്ച് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് രണ്ടായിട്ട് മടക്കണേ. രണ്ടായിട്ട് മടക്കിയിട്ട് കറക്റ്റ് ആ സെൻറ്ററിലൊന്ന് നമുക്കൊന്ന് അടയാളം ചെയ്യാം. കാരണം നമുക്ക് സ്റ്റിഫ് വെച്ച് കഴുത്ത് തയ്ക്കുന്ന സമയത്ത് കറക്റ്റ് ആ സെൻറ്ററിൽ തന്നെ വെച്ച് തയ്ക്കാൻ എളുപ്പത്തിന് വേണ്ടിയാണ് ഇങ്ങനെ അടയാളം ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നേരെ ഒന്ന് കറക്റ്റായിട്ട് ഇതാ അടയാളം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ ഫ്രണ്ട് കഴുത്തെടുക്കുക. അതും ഇതുപോലെ ഒന്ന് രണ്ടായിട്ട് മടക്കുക. മടക്കിയതിന് ശേഷം കറക്റ്റ് സെൻറ്ററിൽ ഇതാ ജസ്റ്റ് കത്രി വെച്ചൊന്ന് പോന്തി കൊടുക്കുക. ഇനി നമുക്കിതാ ഇതിൻ്റെ മേളിൽ കറക്റ്റ് നമ്മൾ ആ വരച്ചതിൻ്റെ നേരെ സെൻറ്ററിൽ വെക്കുക. എന്നിട്ട് ഇതാ കഴുത്തിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിന് വേണ്ടിയാണ് നമ്മൾ കറക്റ്റ് അറിയാൻ വേണ്ടിയാണ് നമ്മൾ ആ ഫ്രണ്ടിൽ അടയാളവും ചെയ്ത് പിന്നെ ആ കഴുത്തിൻ്റെ അവിടെ ജസ്റ്റ് ഒന്ന് ടിക്ക് ചെയ്തതും. അപ്പോൾ ഞാനിപ്പോൾ ആ സ്റ്റിഫിൻ്റെ സൈഡിൽ കൂടെ ആ തുണിയൊന്ന് റൗണ്ട് ചെയ്തൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. പിന്നെ ആദ്യം നമ്മൾ സ്റ്റിച്ചിങ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ കഴുത്തിൻ്റെ ആ സ്റ്റിഫിൽ ഞാനിപ്പോൾ കാണിക്കുന്നുണ്ടോ ആ സൈഡിലേക്ക് ആ തുണി തുമ്പ് മടക്കി വെച്ച് ആദ്യം ഒന്ന് തയ്ച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ബാക്കിലെ കഴുത്ത് യു ആണ്. അപ്പോൾ രണ്ട് കഴുത്തിൻ്റെ ആ തുണി സ്റ്റിഫോട് ചേർത്ത് വെച്ച് സൈഡിലൂടെ ചേർത്ത് തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ ടോപ്പിൻ്റെ തുണിയെല്ലാം എടുത്ത് വെക്കുക. അപ്പോൾ താഴെ വെച്ചിരിക്കുന്ന ലൈനിങ്, അതിൻ്റെ മേളിൽ നമ്മുടെ ടോപ്പിൻ്റെ തുണി, അതിൻ്റെ മേളിൽ ഫ്രണ്ടിൽ വരുന്ന ആ ഒരു സ്ക്വയറായിട്ടൊരു എക്സ്ട്രാ ഒരു പീസ് വെച്ച് കൊടുക്കുന്ന അതും വെച്ച് കൊടുത്തതിന് ശേഷമാണ് ആ സ്റ്റിഫിൽ വെച്ചിരിക്കുന്ന കഴുത്ത് വെക്കുക. എന്നിട്ട് ആ കഴുത്തിൻ്റെ ആകൃതിയിൽ തന്നെ ഒന്ന് തയ്ച്ചെടുക്കണം കേട്ടോ. തയ്ച്ചെടുത്തിട്ട് പിന്നെ ആ എക്സ്ട്രാ ഉള്ളത് കട്ട് ചെയ്ത് മാറ്റുക. മാറ്റിയിട്ട് പിന്നെ അകത്തോട്ട് വെച്ച് തയ്ക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. നമ്മളിങ്ങനെ കഴുത്ത് തയ്ച്ച് പോകുന്ന സമയത്ത് ആ സ്റ്റിഫിൻ്റെ മേളിൽ കൂടെ കയറി സ്റ്റിച്ച് ചെയ്യല്ലേ, അതിൻ്റെ സൈഡ് ചേർന്ന് വേണം സ്റ്റിച്ച് ചെയ്ത് പോകാൻ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കഴുത്ത് തയ്ച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ആ സ്റ്റിഫ് ഇങ്ങനെ തിരിക്കുന്ന സമയത്ത് നന്നായിട്ട് ആ കഴുത്തിൻ്റെ ആകൃതിയിൽ നമുക്ക് തിരിഞ്ഞ് കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ അതിന് ചേർന്ന് തയ്ച്ചങ്ങ് പോവുക. അതിന് ശേഷം ആ എക്സ്ട്രാ വന്നത് ഇതുപോലെ കട്ട് ചെയ്ത് കളയണം. എന്നിട്ട് പിന്നെ ഇടയ്ക്കൂടെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് പോന്തി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഇതിങ്ങനെ തിരിച്ച് മറിച്ചെടുക്കണം. ഇത് കണ്ടോ, ഇത് അകത്തോട്ട്. അപ്പോൾ ഇത് ഇന്ന് അകത്തോട്ട് മറിച്ചെടുത്തിട്ട് നമ്മൾ ഈ ലൈനിങ് ചേർത്ത് ഈ സ്റ്റിഫ് അങ്ങ് തയ്ച്ച് വെക്കുക. നമ്മൾ കഴുത്ത് തയ്ച്ചിരിക്കുന്ന ആ സ്റ്റിഫില്ലേ, ഇതാ നമ്മുടെ ടോപ്പിൻ്റെ തുണി നമ്മുടെ ലൈനിങ്ങുമായിട്ട് ഇതാ ഇങ്ങനെ രണ്ട് വശത്തേക്കിട്ട് ഇപ്പം നമ്മൾ ആ കഴുത്ത് തയ്ച്ച ആ സ്റ്റിഫ് അകത്തോട്ട് വെച്ചിട്ട് ഇതാ ലൈനിങ്ങുമായിട്ട് കറക്റ്റായിട്ട് അത് റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അപ്പോൾ നമ്മൾ ആ കഴുത്ത് തയ്ച്ചത് നമ്മളിതാ ആ ലൈനിങ്ങുമായിട്ട് ഇതാ അകത്തുനിന്നത് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഇതാ കഴുത്ത് തയ്ച്ചതില്ലയോ അതിൻ്റെ മേളിൽ കൂടെ ഇല്ലയോ ഒന്ന് പതിച്ച് തയ്ക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലത്തെ കഴുത്തിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ ആ ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്ന തുണിയുടെ താഴെ വശം ഇതാ ചെറുതായിട്ടൊന്ന് മടക്കി വെച്ചിട്ട് നേരെ ഒന്ന് തയ്ച്ച് വെക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ടോപ്പിൻ്റെ ഫ്രണ്ടിൽ ആ ഒരു തുണി നേരെ നമ്മൾ തയ്ച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ ബാക്കിലത്തെ പീസ് എടുക്കാം കേട്ടോ. ബാക്കിലത്തെ ടോപ്പിൻ്റെ തുണി എടുത്താൽ ഫസ്റ്റ് നമ്മുടെ ലൈനിങ് തുണി വെച്ചു, അതിൻ്റെ മേളിൽ ടോപ്പിൻ്റെ തുണി വെച്ചു, അതിൻ്റെ മേളിൽ നമ്മുടെ കഴുത്ത് റൗണ്ടിലുള്ള കഴുത്തെടുത്ത് സ്റ്റിഫിൽ വെട്ടിയത് അത് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ഇനി അത് കഴുത്തിൻ്റെ ആകൃതിയിൽ തന്നെ റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കഴുത്ത് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആ സ്റ്റിഫ് ഇതാ നമ്മുടെ ലൈനിങ്ങുമായിട്ടൊന്ന് റൗണ്ടിലൊന്ന് തയ്ച്ച് വെക്കാം കേട്ടോ. നമ്മൾ ഫ്രണ്ടിൽ ടോപ്പിൽ എങ്ങനെയാണോ ലൈനിങ്ങുമായിട്ട് നമ്മൾ കഴുത്താദ്യം തയ്ച്ചിട്ട് ചെയ്ത് വെച്ച് ലൈനിങ്ങുമായിട്ട് ജോയിൻ ചെയ്ത് വെച്ച് അതേപോലെ തന്നെ ബാക്കിലും അതുപോലെ തന്നെ ഒന്ന് ചെയ്ത് വെക്കുക കേട്ടോ.
ബാക്കിലത്തെ കഴുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കഴുത്തിൻ്റെ മേളിൽ കൂടെ ഞാനൊന്ന് പതിച്ച് തയ്ച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഫ്രണ്ട് പീസും ബാക്ക് പീസും കൂടെ ഒരുപോലെ എടുത്ത് വയ്ക്കാം. അപ്പോൾ ഞാനിതാ ആ ഒരു ലൈനിങ്ങിൻ്റെ താഴെവശം നേരെ ഒന്ന് മടക്കി തയ്ച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാണിച്ചിട്ടില്ല. ലൈനിങ്ങിൻ്റെ താഴെവശമൊക്കെ എല്ലാവർക്കും ചെറിയ രീതിയിൽ മടക്കി വെച്ചിട്ട് തയ്ക്കണൊക്കെ അറിയാമല്ലോ. അപ്പോൾ അതൊക്കെ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ബാക്ക് പീസും ഫ്രണ്ട് പീസും കൂടെ ഒരുപോലെ എടുത്ത് വെച്ചിട്ട് ഇനി അതിൻ്റെ ഷോൾഡറൊക്കെ ഒന്ന് ജോയിൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഷോൾഡർ ഞാൻ ജോയിൻറ്റ് ചെയ്തില്ല അതിന് മുമ്പ്. അപ്പോൾ നമുക്കിത് അളവ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഇത് നമുക്ക് തയ്ക്കാൻ കിട്ടിയ ടോപ്പാണ്. അപ്പോൾ അതിൻ്റെ അളവ് ഞാൻ എടുത്ത് വെച്ചിട്ട് ഇതാ കറക്റ്റായിട്ട് ആ കൈക്കുഴിയുടെ അവിടം തൊട്ട് സ്ലിറ്റ് വരുന്നോടം വരെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് ഷേപ്പ് ഒക്കെ വരച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും ഒരുപോലെ തന്നെ ഒന്ന് അടയാളം ചെയ്യണേ. അപ്പോൾ നമുക്ക് ഷോൾഡറും ജോയിൻറ്റ് ചെയ്തിട്ട് കൈയും റൗണ്ടിൽ പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കൈയുടെ അവിടം തൊട്ട് താഴോട്ട് രണ്ട് സൈഡിലും ഷേപ്പ് തയ്ച്ചാൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് അടയാളം ചെയ്തു. അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് ഷോൾഡർ ജോയിൻറ്റ് ചെയ്തുകൊണ്ട് വരാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഷോൾഡർ ജോയിൻറ്റ് ചെയ്ത് കാണിച്ചിട്ടില്ല, നേരെ ഒന്ന് തയ്ച്ചാൽ മതിയല്ലോ. അപ്പോൾ നമ്മുടെ കൈക്കുള്ള തുണി ഇതാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളിതാ ഷോൾഡറിൻ്റെ നടുക്ക് വെച്ചിട്ടാണ് കൈ തയ്ക്കേണ്ടത്. അപ്പോൾ ഞാൻ ഒരു കൈ തയ്ക്കുന്ന കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ നടുക്ക് വെച്ചിട്ട് ഒരു സൈഡിലേക്ക് ആദ്യം തയ്ക്കുക, അത് കഴിഞ്ഞിട്ട് ഇത് അടുത്ത സൈഡിലേക്ക് ഒന്നുകൂടെ തയ്ക്കുക. എന്നിട്ട് പിന്നെ വീണ്ടും ഒന്ന് റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ. രണ്ട് വട്ടം സ്റ്റിച്ചിങ് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളെ കാണിക്കുന്ന സമയത്തൊക്കെ ഞാൻ ഒരു വട്ടമൊക്കെ ചെയ്യുന്നതാണ് കാണിക്കുന്നത്, രണ്ട് വട്ടം ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഷോൾഡറിൻ്റെ നടുക്ക് വെച്ച് കൈ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുകയാണ് റൗണ്ടിൽ കേട്ടോ. നമ്മുടെ ടോപ്പിൻ്റെ രണ്ട് കൈയും രണ്ട് സൈഡിലും നമ്മൾ പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇതാ കൈയുടെ ആ കറക്റ്റായിട്ട് വണ്ണം ഒന്ന് ഞാൻ അടയാളം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ കൈയുടെ ആ വണ്ണം തൊട്ട് താഴോട്ട് നമ്മൾ ഷേപ്പൊക്കെ അടയാളം ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ രണ്ട് സൈഡിൽ നിന്നും ക്ലോസ് ചെയ്ത് നമുക്ക് ആ സ്ലിറ്റിൻ്റെ അവിടം വരെ സ്റ്റിച്ച് ചെയ്ത് നിർത്താം കേട്ടോ.
അപ്പോൾ നമ്മുടെ ടോപ്പിന്റെ രണ്ട് സൈഡ് നമ്മൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള നമ്മുടെ സ്ലിറ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരു സൈഡിൽ നിന്ന് ഞാൻ മടക്കി വെച്ച് കാണിച്ചു തരുവാണ്. ഇതുപോലെ അകത്തോട്ട് ഒരേ ലെവലിൽ തന്നെ മടക്കി വെച്ചിട്ട് ചെറിയ വീതിയിൽ താഴേന്ന് തൊട്ട് തയ്ച്ച് മേളി വരണം കേട്ടോ. അപ്പോൾ നമുക്ക് അത് കഴിയുമ്പോൾ ചെയ്യാനുള്ളത് നമ്മുടെ ടോപ്പിന്റെ താഴെ വശം ഇതുപോലെ മടക്കി ചെറിയ വീതിയിൽ മടക്കി തയ്ക്കണം. അത്രയും കൂടെ ഉള്ളൂ ഇനി സ്റ്റിച്ചിങ്. അപ്പോൾ ഇനി നമുക്ക് സ്ലിറ്റ് തയ്ക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ എടുക്കുക. അപ്പോൾ നമ്മുടെ ലൈനിങ്ങും കൂടെ ഉണ്ടല്ലോ. അപ്പോൾ ലൈനിങ് ഒരുപോലെ തന്നെ നമ്മുടെ ആ ടോപ്പിന്റെ തുണിയായിട്ട് ഒരുപോലെ ലെവലായിട്ട് വെക്കണം. വെച്ച് കഴിഞ്ഞിട്ട് ഇതാ ചെറിയ വീതിയിൽ താഴെ നിന്ന് ഇങ്ങനെ മടക്കുക. മടക്കിയതിന് ശേഷം താഴെ തൊട്ട് സ്റ്റിച്ച് ചെയ്ത് പോവുക. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് സ്ലിറ്റ് ഒരേ വീതി ഒരേ ലെവലൊക്കെ ആയിരിക്കണം. അപ്പം പതിയെ പതിയെ ചെയ്താൽ മതി. ഒരേപോലെ തന്നെ മടക്കി വെച്ചിട്ട് ലെവലായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് പോകാൻ ശ്രമിക്കുക. അപ്പോൾ ഞാനിവിടെ ടോപ്പിനെ രണ്ട് സൈഡിൽ സ്ലിറ്റൊക്കെ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ടോപ്പിന്റെ താഴെവശം ഒന്ന് മടക്കി തയ്ക്കുകയാണ് കേട്ടോ, ചെറിയ വീതിയിൽ തന്നെ. അപ്പോൾ നമ്മുടെ ലൈനിങ് ഇട്ട് ടോപ്പിന്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാണ് ടോപ്പിന്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ വളരെ സിമ്പിളായിട്ടാണ് ഈ സ്റ്റിച്ചിങ് എല്ലാം കാണിച്ചിരിക്കുന്നത്. അപ്പോൾ തയ്യലൊക്കെ ഒട്ടും അറിയാൻ മേലാത്തവർക്ക് പോലും ഇതുപോലെ നമുക്ക് നമ്മുടെ ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വളരെ സിമ്പിളായിട്ട് നമ്മുടെ ടോപ്പ് തയ്ച്ച് വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നാളത്തെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.